ഹായ് ഓൾ, ഞാൻ ഫിനാൻഷ്യൽ ഡിസിപ്ലിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനും കൂടുതൽ റിയാക്ഷൻസും റെസ്പോൺസും ഒക്കെ എനിക്കതിന് കിട്ടി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു സന്തോഷം നന്ദിയൊക്കെ അറിയിച്ചുകൊണ്ട് അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് പോലെ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. കടമില്ലാതെ ജീവിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. നമ്മളൊക്കെ സാധാരണ മനുഷ്യന്മാരല്ലേ, അപ്പോൾ ഒരുപാട് പൈസയൊന്നും നമ്മുടെ കയ്യിൽ സേവിങ്സ് ഉണ്ടായെന്ന് വരില്ല. എത്രയൊക്കെ പ്ലാൻ ചെയ്താലും പല കാര്യങ്ങൾ ഫോളോ ചെയ്താലും ചില സാഹചര്യങ്ങളിൽ നമുക്ക് കടം വാങ്ങുക അല്ലെങ്കിൽ ലോണൊക്കെ എടുക്കേണ്ട സാഹചര്യം വരാറുണ്ട്. അപ്പോൾ മാസവരുമാനമുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഒരു കാര്യം നേടണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അതിനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിൽ നമുക്കത് അച്ചീവ് ചെയ്യാം. ഒന്ന്, നമ്മുടെ മാസ വരുമാനത്തിൽ നിന്ന് ചെറിയൊരു തുക അതിനു വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനുള്ള തുക എപ്പോഴാണോ ആവുന്നത് ആ സമയത്ത് നമുക്കത് നേടിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ആദ്യം തന്നെ കടമായിട്ടോ ലോണായിട്ടോ അതിനാവശ്യമുള്ള തുക നമ്മളെടുത്തിട്ട് മാസം നമ്മുടെ വരുമാനത്തിൽ നിന്ന് നമുക്കത് തിരിച്ചടയ്ക്കാം. ഇതിൽ ഏത് രീതിയാണ് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യത്തിൻ്റെ പ്രാധാന്യം അനുസരിച്ചിരിക്കും. മെജോറിറ്റി ആൾക്കാരും രണ്ടാമത്തെ രീതിയാണ് ഫോളോ ചെയ്യാറ്. അപ്പോൾ നമുക്ക് ലോണിനെ കുറിച്ചിട്ട് സംസാരിക്കാം. പേഴ്സണൽ ലോണിനെ കുറിച്ചാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. അതായത് സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അതിൻ്റെ പുറത്ത് ബാങ്ക് കൊടുക്കുന്ന ലോണാണ് പേഴ്സണൽ ലോൺ. ഞാൻ കുറച്ചു കാലം മുമ്പ് വരെ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്നവരേക്കും എനിക്ക് ലോണില്ല അല്ലെങ്കിൽ ഞാൻ ലോൺ എടു എടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നത് കുറച്ച് നല്ല കാര്യമായിട്ടാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ആണ് ലോൺ എടുക്കുന്നത് കടം വീട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെയാണ് ഞാൻ ധരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല. ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ലോൺ ഉണ്ട് എന്ന് പറയുന്നത് ഒരു മോശം കാര്യമല്ല. അതേസമയം നമുക്ക് ലോൺ എടുത്ത് അത് കറക്റ്റായിട്ട് തിരിച്ചടയ്ക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് ഒരു സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് കേട്ടോ. ഇപ്പോൾ ലോൺ എടുക്കുക എന്നുള്ളത് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ്റെ ഭാഗമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അത് നമ്മുടെ ഫിനാൻഷ്യൽ റുട്ടീനെ ബാധിക്കുന്ന തരത്തിൽ, അതായത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലാവരുത്. നമ്മുടെ മാസ വരുമാനത്തിൽ നമുക്ക് ചിലവുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മുടെ ഈ ലോണിൻ്റെ തിരിച്ചടവും കാണേണ്ടത്. അപ്പോൾ ഒരാൾ അയാളുടെ മാസ വരുമാനത്തിൻ്റെ മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ അറുപത് ശതമാനം വരെ മാത്രമേ ഈ തിരിച്ചടവ് ഉണ്ടാവാൻ പാടുള്ളൂ. ബാക്കിയുള്ള നാൽപ്പത് ശതമാനം നമ്മുടെ ചിലവുകൾക്കും സേവിങ്സിനും വേണ്ടി മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. ഇനി എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത്, ഇപ്പം നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയാണെങ്കിലും പരിചയക്കാരുടെ നിന്ന് കടം വാങ്ങുകയാണെങ്കിലും നമ്മുടെ ആവശ്യം നടക്കാൻ വേണ്ടി മാത്രം അവർ പണം തരില്ല, അവരുടെ ഒരു പ്രോഫിറ്റും കൂടി അതിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ അതാദ്യം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. ആ ഒരു സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം കേട്ടോ. നമ്മളിപ്പോൾ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ടാണ് ആ ഒരു എമൗണ്ട് ഡിഡക്റ്റ് ആയി പോവുക. അപ്പോൾ അവർ പറയുന്ന ഡേറ്റിൻ്റെ ഒരു ദിവസം മുമ്പ് തന്നെ നമ്മൾ ആ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യണം. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഇൻകം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്ന ആ ഒരു സമയത്ത് തന്നെ സേവിങ്സിനുള്ള എമൗണ്ടും ഇതുപോലെ തിരിച്ചടവിനുള്ള എമൗണ്ടൊക്കെ ആദ്യം തന്നെ നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. മുൻപത്തെ പോലെ നമുക്കിപ്പോൾ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബാങ്കുകളിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ലോണിൻ്റെ എക്സിക്യൂട്ടീവ്സൊക്കെ നമ്മളെ കോൾ ചെയ്യാറുണ്ട് ലോൺ വേണമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം നമ്മുടെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഓൺലൈൻ ലോൺസ് എടുക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ കടങ്ങളില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എല്ലാവർക്കും അത് പോസിബിൾ അല്ല, നമ്മുടെ സാഹചര്യം കൊണ്ട് കടം വാങ്ങേണ്ടി വരാറുണ്ട്, ലോൺസ് ഉണ്ട്, തിരിച്ചടവുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് financialdiscipline ഇല്ലേ എന്നുള്ള തോന്നൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ലോൺ ഉണ്ട് അല്ലെങ്കിൽ കടം ഉണ്ടെന്ന് പറയുന്നത് നോർമലായിട്ടുള്ള കാര്യമാണ്, നമ്മുടെ സാഹചര്യം അനുസരിച്ചിട്ട് അത് നോർമലായിട്ടുള്ള കാര്യമാണ്. അതെല്ലാം കറക്റ്റായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പേഴ്സണൽ ലോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡാണ്. നമ്മളെങ്ങനെയാണ് ലോൺ അപ്ലൈ ചെയ്യേണ്ടത്, നമുക്ക് മിനിമം എത്ര സാലറി ഉണ്ടാവണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ എലിജിബിലിറ്റി നമ്മൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, നമുക്ക് ആരെയാണ് ഇതിന് വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സിബിൽ സ്കോർ ഉണ്ടാവണം. നമുക്കറിയാലോ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സിബിൽ സ്കോർ എങ്ങനെയാണ് എടുക്കുക, എങ്ങനെയാണത് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ സിബിൽ ഇല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ജാമ്യം നിൽക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാ പേഴ്സണൽ ലോണും ജാമ്യം നിൽക്കുക, അതായത് കോപ്ലിക്കൻ്റ് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇനിയിപ്പോൾ നമ്മളങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണ് വരിക? ഇപ്പോൾ നമ്മളെ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പേഴ്സണൽ ലോൺ എഫക്റ്റ് ചെയ്യുമോ, നമ്മുടെ എലിജിബിലിറ്റീനെ എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഓൺലൈൻ ലോൺസൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് നോർമൽ ബാങ്കിൻ്റെ റേറ്റിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? പിന്നെ നമ്മുടെ ടെനർ, അതായത് കാലാവധി, ഇപ്പോൾ ഒരു ആറ് ഏഴ് വർഷത്തേക്ക് എടുക്കുമ്പോൾ നമ്മുടെ ഇ എം ഐസ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതാണോ നമുക്ക് നല്ലത്, നമ്മുടെ വർഷം കുറച്ചിട്ട് ഇ എം ഐയുടെ എമൗണ്ട് കൂട്ടിയിട്ട് അങ്ങനെ റീപേയ്മെൻറ്റ് ചെയ്യണതാണോ നല്ലത്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡൗട്ട്സ് വരും പേഴ്സണൽ ലോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. വീഡിയോ ഒരുപാട് ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യാതെ പാർട്ട് ബൈ പാർട്ടായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പേഴ്സണൽ ലോണിൻ്റെ കാര്യത്തിൽ ഞാൻ നെക്സ്റ്റ് എന്ത് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്യേണ്ടതെന്ന് നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യണേ. പിന്നെ ഞാൻ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ വാല്യുബിൾ ടൈമാണ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതിലെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, എൻ്റെ വളരെ ചെറിയൊരു അറിവ് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, സിൻസിയറായിട്ടത് തിരുത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ബാങ്കിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയുന്ന കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി അത് യൂസ്ഫുള്ളായിരിക്കും. നിലവിൽ ലോൺസൊക്കെ പോകുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ട് റീപേയ്മെൻ്റ് എല്ലാം ചെയ്യാൻ പറ്റട്ടെ. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. working hours നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.